കയ്പ്പയ്ക്ക കൊണ്ട് ഇതുപോലൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടോ നിങ്ങൾ? ഇന്നൊരു അടിപൊളി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് ഒരു കയ്പ്പയ്ക്ക ചെറുതാക്കി കട്ട് ചെയ്തതുണ്ട്. ഇതിലേക്ക് ഒരു പത്ത് ചെറിയുള്ളി, അഞ്ച് വറ്റൽ മുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില. ചമ്മന്തിയുടെ അരപ്പിനാവശ്യമായിട്ട് ഒരു കപ്പ് നാളികേരം ചിരകിയതും അതിലേക്ക് നാല് ടേബിൾ സ്പൂൺ പുളിയില്ലാത്ത മോരും കൂടെ വേണേ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വറ്റൽ മുളക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. മുളക് കരിഞ്ഞു പോവാതെ വേണേ റോസ്റ്റ് ചെയ്തെടുക്കാൻ. ഇനി മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വറ്റൽ മുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ഒരു നാല് ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കണേ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണേ തേങ്ങ അരച്ചെടുക്കാൻ. ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ ഒരു ടീസ്പൂൺ കടുകും രണ്ട് വറ്റൽമുളകും ചേർത്തൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടി വന്നാൽ അതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഉള്ളിയുടെ കളർ മാറി വരുമ്പം അതിലേക്ക് ചെറുതാക്കി കട്ട് ചെയ്തിട്ടുള്ള കയ്പ്പയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നല്ല ബ്രൗൺ കളറാവുന്നവരെ, ക്രിസ്പി ആയിട്ട് കിട്ടുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണേ. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് തീ ഓഫ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ അരച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പൊന്ന് ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. ഇനി അടിപൊളി ടേസ്റ്റുള്ള കയ്പ്പയ്ക്ക ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളി കോമ്പിനേഷനാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.